എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം ഹർഷിക. ഭാനുവിന്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞ് മുറ്റം നിറയെ ചെടികൾ പിടിപ്പിച്ച് അതിനെ പരിപാലിച്ചത് ഇന്ദ്രൻ തന്നെയായിരുന്നു. ഇന്ന് ആ ചെടികളാകെ വാടി തുടങ്ങിയിരിക്കുന്നു. മുറ്റത്ത് നിറയെ കരിയിലകൾ കൊണ്ട് നിറഞ്ഞു. ആൾ താമസമില്ലാത്ത വീട് പോലെയായി മാറി ഈ വീട്. ഇന്ദ്രന്റെ മനസ്സ് പോലെ മണ്ണ് പോലും വരണ്ടുണങ്ങിപ്പോയിരിക്കുന്നു. സുധിക്ക് അത് കാണെ ഉറ്റ സുഹൃത്തിനെ ഓർത്ത് വിഷമം തോന്നി. സുധി വാതിൽക്കൽ കയറി നിന്ന് കോളിംഗ് ബെൽ അമർത്തി. രണ്ടു പ്രാവശ്യം കോളിംഗ് ബെൽ അമർത്തി കതകിൽ തട്ടിയതും ഇന്ദ്രൻ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രനെ അതിശയത്തോടെയാണ് സുധി നോക്കിപ്പോയത്. ഉറക്കമില്ലാതെ കണ്ണുകൾ കുഴിഞ്ഞ് കണ്ണിന് ചുറ്റും കറുപ്പ് പടർന്ന് ആകെ തെളിച്ചു നഷ്ടപ്പെട്ട മുഖം, താടിയും മുടിയും വളർന്ന് മുഖത്തിന്റെ പകുതി ഭാഗവും മറിഞ്ഞിരിക്കുന്നു. ആഹാരത്തിന്റെ കുറവ് അവന്റെ ശരീരത്തിനും അറിയാൻ സാധിക്കുന്നുണ്ട്. അത്രയും മെലിഞ്ഞു തുടങ്ങിയ ശരീരം. ആദ്യത്തെ ഇന്ദ്രന്റെ നിഴൽ രൂപമാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി സുധിക്ക്. നീ എന്താ സുധി വന്നേ? സുധിയുടെ നോട്ടം തന്നിലാണെന്ന് കണ്ടതും അടഞ്ഞ ശബ്ദത്തിൽ ഇന്ദ്രൻ ചോദിച്ചു. ഏ ഏ ഇന്ദ്ര, ഇത് ഇത് നീ തന്നെയാണോ? സുധി വിശ്വാസം വരാതെ ചോദിച്ചു പോയി. ഇന്ദ്രൻ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. സുധി അമ്പരപ്പ് മാറിയതും അകത്തേക്ക് കയറി. അകത്തേക്ക് അപേക്ഷിച്ച് പുറം പിന്നെയും വൃത്തിയും അടുക്കുണ്ടെന്ന് അകത്തേക്ക് കയറിയപ്പോൾ തോന്നിപ്പോയി സുധിക്ക്. സോഫയിലായി കിടക്കുന്ന ഇന്ദ്രന്റെ വസ്ത്രങ്ങൾ, ടേബിളിൽ നിറയെ കവറുകളും പ്ലേറ്റും മിനറൽ വെള്ളത്തിന്റെ കുപ്പിയും, സോഫയിൽ ഡ്രസ്സുകൾക്കിടയിൽ കിടക്കുന്ന ഭാനുവിന്റെ ഫോട്ടോസ്, ടി വിയും മേശയും ചുവരും എല്ലാം പൊടിയും മാറാലയും നിലത്തായി കിടക്കുന്ന ബെഡ്ഷീറ്റും പില്ലോയും. സുധി അതെല്ലാം നോക്കി. പിന്നെ സോഫയിൽ കിടക്കുന്ന ഡ്രസ്സെല്ലാം നീക്കി അതിലായിരിക്കുന്ന ഇന്ദ്രനെ ഒന്ന് നോക്കിപ്പോയി. ഡാ, എന്താണ് ഇതൊക്കെ? ഭാനുവിനേക്കാളും കഷ്ടമാണല്ലോ നീ. സുധി ചോദിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിനടുത്തുള്ള ചെയർ വലിച്ചിട്ടിരുന്നു. ഇന്ദ്രൻ അവനെ നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഡാ, നീ എന്താ ഇങ്ങനെ? ബാലു, അവള് അവള് ചികിത്സയ്ക്ക് വേണ്ടിയല്ലേ പോയത്, അല്ലാതെ നിന്നെ ഉപേക്ഷിച്ചൊന്നുമല്ലല്ലോ. സുധി അവനോട് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ചുണ്ടിലേക്ക് വെച്ച് സിഗരറ്റ് എടുത്തെറിഞ്ഞു. നീ എന്തിനാ സുധി ഇങ്ങോട്ട് വന്നത്? നീ സ്വസ്ഥത തരില്ല എനിക്ക്. ഇന്ദ്രൻ ദേഷ്യത്തിൽ അവനോട് പൊട്ടിത്തെറിച്ചു. ഭാനുവിന്റെ ഇല്ലായ്മയാണ് ഇന്ദ്രനെ ഇങ്ങനെ മാറ്റിയെന്നറിയാവുന്നതുകൊണ്ട് തന്നെ സുധി ഒന്നും മിണ്ടാതിരുന്നു. ഇങ്ങനെയാണേ പിന്നെ നീ എന്തിനാ ഇന്ദ്ര അവളെ അങ്ങോട്ട് കൊണ്ടേ ആക്കിയത്? അവളെ കയ്യിലെടുത്തോണ്ട് നടന്നാ പോരായിരുന്നു നിനക്ക്, അപ്പൊ സ്വസ്ഥത കിട്ടുമല്ലോ. സുധിയും തിരികെ അവനോട് ചോദിച്ചു. ഇന്ദ്രൻ തലയിൽ കയ്യും താങ്ങി മുഖം കുനിച്ചിരുന്നു. എന്താടാ ഇങ്ങനെ? ഇതൊക്കെ അവൾ അറിഞ്ഞ അവൾക്ക് സഹിക്കോ? നിന്നെ ഇങ്ങനെ കണ്ട അവൾക്ക് അതിൽ പരം സങ്കടമില്ല. ഇങ്ങനെയാണോ ഇന്ദ്ര നീ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? സുധി അവന്റെ തോളി കൈ അമർത്തി ചോദിച്ചതു ഇന്ദ്രൻ സുധിയുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തി. പറ്റുന്നില്ല സുധി, ഒന്നുറങ്ങാൻ, സമാധാനത്തോടെ കഴിക്കാൻ ഒന്നിനും ഒന്നിനും പറ്റണില്ല.
നെഞ്ചിൽ വല്ലാത്ത ഭാരം പോലെ. കൺമുന്നിൽ കരഞ്ഞുകൊണ്ട് എന്നെ നോക്കി എന്നെ കൂടി കൊണ്ടുപോ എന്ന് വാശി കാണിച്ച് എൻ്റെ ഭാമിയാണ് ഓർമ്മ വരുന്നത്. അവളുടെ ആ കരച്ചിൽ എനിക്ക് പറ്റണില്ല. അവൾ പോകുമ്പോൾ എനിക്ക് എഴുതുന്ന എല്ലാ നല്ല ഓർമ്മകളും ഇന്നെന്നെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നു. ഭ്രാന്ത് വരുന്നു സുധി. ഇന്ദ്രൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു പിടിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണു നിററ്റി വീണ് സുധിയുടെ കാല് നനച്ചു. സുധിക്ക് അവനെങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ ഉഴറി. സുധി അവനെ മുതുക്കി പതിയെ തട്ടിക്കൊടുത്തതും ഇന്ദ്രൻ ഉള്ളിലടക്കി വച്ചിരുന്ന പിരിമുറുക്കവും സമ്മർദ്ദം അവൻ്റെ മടിയിൽ കരഞ്ഞു തീർത്തു. നിമിഷങ്ങളോളം അവരങ്ങനെ തന്നെയായിരുന്നു. പതിയെ അവനെ നോക്കിയായിരുന്നു സുധി അവനെ നേരെ ഇരുത്തി. ഇന്ദ്ര, നീ ഒന്ന് പോയി കുളിച്ച് ഈ വേഷമൊക്കെ ഒന്ന് മാറി വാ. എപ്പോഴും എങ്ങനെ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാ നിനക്ക് ഭാനുവിന്റെ അഭാവം മറികടക്കാൻ സാധിക്കാത്തത്. പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങ്, നീ ഓട്ടോ എടുക്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കേ. പകുതി ആശ്വാസം കിട്ടും നിനക്ക്. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞു നീ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഭാനുവിന് ഈ വീടും അവൾക്ക് പ്രിയപ്പെട്ടതെല്ലാം അവൾ വരുമ്പോ തിരിച്ചു കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ തകർന്നിരിക്കുന്ന നിന്നെ ഈ വീടും കണ്ട അവൾക്ക് സഹിക്കില്ലടാ. വീണ്ടും നിന്നെ ഓർത്ത് അവൾ കരയേണ്ടി വരരുത് ഇന്ദ്ര. സുധി അവനോട് പറഞ്ഞതും ഇന്ദ്രനെല്ലാം കേട്ടിരുന്നു. നിങ്ങൾക്ക് ജീവിക്കണ്ടേ ഇന്ദ്ര, അതോ ഇങ്ങനെ തന്നെ പോയാൽ മതിയോ നിനക്ക്? സുധി ചോദിച്ചതും ഇന്ദ്രൻ ഇരു കൈകൾ കൊണ്ട് മുഖമർത്തി തുടച്ചു. അവൾ തിരികെ വരുന്ന സമയം നിങ്ങൾക്ക് വീണ്ടും സന്തോഷത്തോടെ ജീവിക്കാനുള്ളതാ. ആ സമയം പുതിയ ഓരോ പ്രശ്നങ്ങളും കൊണ്ട് അതിന്റെ പിന്നാലെ പായാനുള്ളതല്ല. നിനക്ക് ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട് ഇന്ദ്ര, നിന്റെ ഭാമിക്ക് വേണ്ടി, നിങ്ങളുടെ സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് വേണ്ടി. അതൊക്കെ ചെയ്യും, എല്ലാം അവസാനിപ്പിച്ച് പുതിയൊരു ഇന്ദ്രനായി വാ. എന്നിട്ട് ഭാമിയുടെ ഇന്ദ്രേട്ടനായി കാത്തിരിക്കും. സുധി പറഞ്ഞതും ഇന്ദ്രൻ അവനെ നോക്കി തലകുലുക്കി. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കടന്നു. സുധി അവൻ പോകുന്നത് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് ആ വീട് ഒട്ടാക്കി ഒന്ന് നോക്കി. പിന്നെ എഴുന്നേറ്റ് എല്ലാം വൃത്തിയാക്കാൻ തുടങ്ങി. സുധി എല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ കുളിച്ചു വന്നിരുന്നു. സുധി അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. താടി മുടിയൊക്കെ വെട്ടി ഒതുക്കി കുളിച്ച് വൃത്തിയായി വന്ന ഇന്ദ്രനെ കണ്ട് സുധിക്ക് ആശ്വാസമായി. അവൻ ഇന്ദ്രന്റെ തോളിലൊന്ന് തട്ടി. ഇന്ദ്രൻ ഡ്രസ്സ് മാറി വന്നപ്പോഴേക്കും സുധി അവന് ചായ ഇട്ട് കൊടുത്തു. ഇരുവരും ചായയും കുടിച്ചുകൊണ്ട് വീടും പൊട്ടി പുറത്തേക്കിറങ്ങി. അവൻ ഓട്ടോ സ്റ്റാൻഡിൽ വന്ന് ദീപുവിനെ കണ്ടു.
ഇന്ദ്രൻ ഓട്ടോ എടുക്കാത്തതുകൊണ്ട് ദീപുവാണ് ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നത്. അവനോട് രാത്രി ഓട്ടം കഴിഞ്ഞ് വണ്ടി തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞുകൊണ്ട് അവരവിടെയുള്ള കലിങ്ങിൻ്റെ അടുത്തേക്ക് പോയി. കായലോരത്ത് ആ കലിങ്ങിൻ്റെ മുകളിൽ ഇരുവരിരുന്നു. സുധി തന്നെയാണ് കൂടുതലും സംസാരിച്ചത്.
ഇന്ദ്രൻ അതെല്ലാം കേട്ടിരുന്നെങ്കിലും അവന്റെ മനസ്സ് ഭാനുവിൽ തന്നെ കുടുങ്ങിക്കിടന്നു. പലപ്പോഴും ഭാനുവിലായി ഒതുങ്ങിയിരുന്ന് ചിന്തകളെ മാറ്റാനായി ഇന്ദ്രൻ കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നു. സുധി, നീ നീ ഒന്ന് വിളിക്കോ ഡോക്ടറോട്?
ഭാമിക്കിപ്പോ എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിക്കൂ. അവള് കരയുന്നുണ്ടോ? വാശിയുണ്ടോ? ആഹാരം കഴിക്കോ? ഭാമി കാലനക്കിയോ? ഒന്ന് ചോദിക്കേ. എനിക്ക് അവളെ പറ്റി അറിയാതെ പറ്റുന്നില്ല. ഇന്ദ്രൻ സുധിയുടെ കൈ കൂട്ടിപ്പിടിച്ച് അപേക്ഷ പോലെ പറഞ്ഞു. സുധിക്ക് അവനെ കാണാൻ പാവം തോന്നി. സുധി തല കുലുക്കിക്കൊണ്ട് ഫോണെടുത്ത് ഡോക്ടറിന്റെ നമ്പറിലേക്ക് വിളിച്ചു. ഇന്ദ്രൻ ഏറെ നെഞ്ചിരിപ്പോടെ ആ കോൾ കണക്റ്റ് ആവുന്ന നോക്കിയിരുന്നു. ഹലോ ഡോക്ടർ, ഞാൻ സുധിയാണ്. കോൾ കണക്റ്റ് ആയിരുന്നു. സുധി ആദ്യം പറഞ്ഞു. മനസ്സിലായി സുധി, പറഞ്ഞോളൂ, ഡോക്ടർ അവനോട് പറഞ്ഞു. ഡോക്ടർ ഭാനുവിനെ? സുധി അവരോട് ചോദിച്ചുകൊണ്ട് ഫോൺ സ്പീക്കറിലിട്ടു. പ്രതീക്ഷിച്ചതിലും പെട്ടെന്ന് മാറ്റം കാണുന്നുണ്ട് സുധി. ഇങ്ങനെയൊന്ന് ഞാൻ പോലും ആദ്യമായിട്ടാ എക്സ്പീരിയൻസ് ചെയ്തത്. എല്ലാം അവളുടെ മനസ്സ് ആ കുട്ടിക്ക് ഭർത്താവിനോടുള്ള അടങ്ങാത്ത പ്രണയമാണ്. It's magical. ഓരോ നിമിഷവും എണ്ണി എണ്ണിയാണ് ആ കുട്ടി മുന്നോട്ട് പോകുന്നതെന്ന് തോന്നിപ്പോവും. ഡോക്ടർ അവനോട് തുറന്നു പറഞ്ഞു. സുധി ഇന്ദ്രനും മനസ്സ് നിറഞ്ഞു ചിരിച്ചു. എനിക്ക് ഉറപ്പുണ്ട് സുധി, ഇന്ദ്രൻ അയാൾക്ക് മുന്നിലെത്താൻ എന്ത് പ്രയാസത്തെയും ആ കുട്ടി മറികടക്കും. ഞാൻ പറഞ്ഞ മാസങ്ങൾ വേണ്ടിവരില്ല ഭാനുമതി നിങ്ങൾക്ക് മുന്നിലെത്താൻ, ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഗാർഡനിൽ നിശക്കപ്പൊരിക്കുന്ന ഭാനുവിനെ നോക്കി. ഭാനുവിനെ കാണുന്ന അടുത്തറിയുന്ന എല്ലാവർക്കും ഇപ്പോൾ അവളുടെ ഇന്ദ്രേട്ടനെ അറിയാം. അയാളോടുള്ള അവളുടെ പ്രണയത്തിന്റെ ആഴം അറിയാം സുധി, ഡോക്ടർ പറഞ്ഞുകൊണ്ട് അവൻ വിളിച്ചു. പറയൂ ഡോക്ടർ, സുധി അവരോട് ഭവ്യതയോടെ ചോദിച്ചു. ഇന്ദ്രൻ ഒരിക്കലും എന്നെ വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ ഭാനുവിന് കൊടുക്കാൻ തയ്യാറായില്ല. അയാൾക്കത് വേദനിച്ചെന്നും എനിക്കറിയാം. പക്ഷെ ഭാനുവിനെ ചികിത്സിക്കുന്ന ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് അങ്ങനെ ചെയ്യാനേ കഴിയൂ. കാരണം ഭാനുമതിക്ക് ഇന്ദ്രന്റെ പ്രണയവും ഹോർമോണുമാണ് ആവശ്യം, അല്ലാതെ അവന്റെ സാമീപ്യമല്ല. ഈ കഴിഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒന്നാണത്, ഡോക്ടർ ഗൗരവത്തോടെ പറഞ്ഞു. അത് കേൾക്കെ ഇന്ദ്രന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. മനസ്സിലായില്ല ഡോക്ടർ? സുധി ഇന്ദ്രനെ നോക്കി പറഞ്ഞു. ഇപ്പൊ സ്വയം എഴുന്നേറ്റ് നടക്ക് എന്നതിലുപരി ഭാനുവിന്റെ മനസ്സിൽ എത്രയും വേഗം ഇന്ദ്രന്റെ അടുത്തെത്തുക എന്നതാണ്. അന്ന് ഇന്ദ്രൻ ഭാനുവിനോട് സംസാരിച്ചിരുന്നെങ്കിൽ ഭാനുവിന് ഈ മാറ്റം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോ ഇന്ദ്രന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന് ആഗ്രഹം കൂടി ഉണ്ടാവുള്ളേ. ആ ആഗ്രഹം വാശിയുമാണ് ഭാനുമതിയുടെ മരുന്ന്. ശ്രുതിക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഡോക്ടർ അവനോട് ചോദിച്ചു. മനസ്സിലായി ഡോക്ടർ, ശ്രുതി മറുപടി പറഞ്ഞു. ഇതിപ്പോ ശ്രുതിയോട് ഞാൻ പറഞ്ഞത് ഇന്ദ്രൻ ഇനിയും വിളിക്കും. ഞാൻ അങ്ങനെ തന്നെയായിരിക്കും ഇന്ദ്രനെ ഭാനുവിൽ നിന്ന് അകറ്റുന്നത്. അപ്പൊ ഇന്ദ്രന് അതെന്നോടുള്ള ദേഷ്യമായി തോന്നാതിരിക്കാൻ വേണ്ടിയാണ്. ഭാനുവിന്റെ ശക്തിയും അശക്തിയും അത് ഇന്ദ്രൻ തന്നെയാണ്. താൻ ഇന്ദ്രനെ പറഞ്ഞ് മനസ്സിലാക്കണം ഈ കാര്യം, ഡോക്ടർ പറഞ്ഞത് ശ്രുതി മൂളി. ശ്രുതിക്ക് ഭാമിയോട് സംസാരിക്കണോ? ഡോക്ടർ അവനോട് ചോദിച്ചു. ശ്രുതി ഇന്ദ്രനെ നോക്കിക്കൊണ്ട് വേണോന്ന് പറഞ്ഞു. ഡോക്ടർ ഫോണുമായി ഭാനുവിന്റെ അടുത്തേക്ക് പോയി. ഭാനുമതി, തനിക്ക് ഫോണുണ്ട്, ഡോക്ടർ പറഞ്ഞതും ഭാനു കണ്ണ് വിടർത്തി ഡോക്ടറിനെ നോക്കി. ഇന്ദ്രനാണോ? നിഷ്കളങ്കമായി അവൾ ചോദിച്ചു. ഡോക്ടർ അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് ഫോൺ കൊടുത്തു. ഹലോ. ഭാനു ആകാംക്ഷയോടെ ഫോൺ ചെവിയോട് ചേർത്ത് പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ഭാനുട്ടി, ശ്രുതി വാത്സല്യത്തോടെ വിളിച്ചു.
ഏട്ടാ, ഭാനു സന്തോഷത്തോടെ വിളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിഷ അവളെ നോക്കിക്കൊണ്ട് അവൾക്ക് സംസാരിക്കാനായി മാറി കൊടുത്തു. സുഖമല്ലേ മോളെ? സുധി ചോദിച്ചുകൊണ്ട് ഇന്ദ്രനെ നോക്കി. ഭാനുവിന്റെ സംസാരം കേൾക്കാനായി കൊതിയോടെ നോക്കി നിൽക്കുകയാണ് അവൻ. സുധി അവന് നേരെ ഫോൺ നീട്ടി. ഇന്ദ്രൻ ഫോൺ വാങ്ങാതെ തിരികെ അവന് തന്നെ നീട്ടിക്കൊണ്ട് ദൂരേക്ക് കണ്ണു വായിച്ചു. ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണെന്ന് അതവന് മനസ്സിലായി. സുഖമായിട്ടാ ഏട്ടനോ? ഭാനു ചോദിച്ചു. സുഖം മോളെ, സുധി പറഞ്ഞു. അമ്മ? ഭാനു ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു, സുധി പറഞ്ഞു. ഭാനു വീണ്ടും അവന്റെ വിശേഷം തിരക്കി. പക്ഷെ ഒരിക്കൽ പോലും അവളുടെ നാവിന്ന് ഇന്ദ്രനെക്കുറിച്ച് ചോദ്യം വന്നില്ല. ഇന്ദ്രൻ പിടയുന്ന നെഞ്ചോടെ അവളെ കേട്ടിരുന്നു. ഭാനു, ഇന്ദ്രൻ ഇന്ദ്രനെ കുറിച്ച് അറിയണ്ടേ നിനക്ക്? സുധി അവളോട് ചോദിച്ചു. വേണ്ടേട്ടാ, ഭാനു മറുപടി പറഞ്ഞു. ഇന്ദ്രൻ ഞെട്ടലോടെ ഫോണിലേക്ക് നോക്കി. അതെന്താ? സുധി ചോദിച്ചു. എൻ്റെ ഇന്ദ്രേട്ടൻ്റെ ജീവനും ആത്മാവും എല്ലാം ഞാനാണ് ഏട്ടാ. ആ മനസ്സിപ്പോഴും എപ്പോഴും എനിക്കൊപ്പമാണ്. അവിടെയുള്ളത് വെറും ശരീരമാണ്. എനിക്കെൻ്റെ ഇന്ദ്രേട്ടനെ അറിയാം. ആ സാമീപ്യം എനിക്കറിയാം. ഓരോ രാത്രിയും എൻ്റെ നെറ്റിയിൽ പതിഞ്ഞ ചുണ്ടിൻ്റെ ചൂടറിയാം. ആ നെഞ്ചിന് മുഖം ചേർത്ത് കിടക്കുമ്പോൾ ആ നെഞ്ചിന് പറയാം. അത് മതി ഇന്ദ്രേട്ടൻ്റെ ഭാമിക്ക്. ഞങ്ങൾ കാത്തിരിക്കും ഏട്ടാ നേരി കാണാനായി, ഭാനു പറഞ്ഞതും ഇന്ദ്രൻ സന്തോഷം കൊണ്ടും ഉള്ളിൽ നിറഞ്ഞു കവിയുന്ന പ്രണയം കൊണ്ടും പൊട്ടിക്കരഞ്ഞു. ആ കരച്ചില് ഫോണിൽ കൂടി കേട്ട ഭാനു നിശ്ചലമായി. ഇന്ദ്രൻ അവനൊപ്പം ഉണ്ടാവുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. സുധി നിറഞ്ഞ കണ്ണുകളോടെ അവനെ ചേർത്ത് പിടിച്ചു. ഇന്ദ്രേട്ടൻ, അവൾ ഇടർച്ചയോടെ വിളിച്ചു. ബാമി. ഇന്ദ്രൻ സുധിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കൊണ്ട് വിളിച്ചു. ഇരുവരും കരയുകയായിരുന്നു. കരയല്ലേ ബാമി, ഇന്ദ്രൻ മുഖം ഷർട്ടിന്റെ കോളറിൽ തുടച്ചുകൊണ്ട് പറഞ്ഞു. ബാമി അപ്പോഴും കരച്ചിൽ തന്നെയായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ പ്രാണന്റെ ശബ്ദം കേൾക്കെ അവൾക്ക് വല്ലാത്ത സന്തോഷവും വിഷമവും തോന്നി. സന്തോഷം കൊണ്ടാ ഇന്ദ്രേട്ട ഞാൻ എനിക്ക് എനിക്ക് കാണാൻ തോന്നുവാ, ബാമി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ ഫോണിൽ തന്നെ നോക്കിയിരുന്നു. ആ സമയം അവനും അവളെ ഒന്ന് കാണാൻ ഉള്ളു തുടിക്കുന്നുണ്ടായിരുന്നു. ബാബി, ബാനു കഴിഞ്ഞില്ലേ? നിഷ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചതും ബാനു മുഖാമർത്തി തുടച്ചുകൊണ്ട് അവളെ നോക്കി. ഞാൻ വേഗം വരും ഇന്ദ്രേട്ടാ, ബാനു പതിഞ്ഞ സ്വരത്തിൽ പറയേ. ഇന്ദ്രൻ മൂളി. ബാനു നിഷയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തുകൊണ്ട് ദൂരേക്ക് നോട്ടം വായിച്ചു. നിഷ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവളെ ഒന്ന് നോക്കി അവിടെ നിന്ന് പോയി. ഇപ്പൊ സമാധാനമായല്ലോ ഇന്ദ്ര, സുധി അവന്റെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചോണ്ട് ചോദിച്ചു. ഇന്ദ്രൻ അവനെ നോക്കി നിറഞ്ഞ മനസ്സോടെ ചിരിച്ചു. എന്താ ചിരി, നിന്റെ ഇവിടുത്തെ കോലവേ ഞാൻ അവളോട് പറഞ്ഞിരുന്നെങ്കിലേ ഇപ്പൊ ഈ ചിരി കാണില്ലായിരുന്നു. സുധി ഇന്ദ്രനെ കളിയാക്കിയതും ഇന്ദ്രൻ അവനെ കൂർപ്പിച്ചു നോക്കി. ഇനി നിരാശ കാമുകം കളിക്കാതെ മര്യാദക്ക് നടന്നോണം. എന്റെ പെങ്ങൾ വരുമ്പോഴേ അവൾക്ക് സന്തോഷത്തോടെ ഇരിക്കണം. സുധി കുറച്ച് ഭീഷണി പോലെ പറഞ്ഞു. ഉവ്വേ, ഞാൻ ശ്രദ്ധിച്ചോളാം ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് കലിങ്കലിന്ന് ചാടി ഇറങ്ങി മുണ്ടും മടക്കി കുത്തി. സുധി അവനെ നോക്കിയിരുന്നു. ഇന്ദ്രൻ വെയിൽ താഴ്ന്നു തുടങ്ങിയ ഓളം പെട്ടെന്ന് ആ കായലിലേക്ക് നോക്കി നിന്നു. അവന്റെ മനസ്സ് അപ്പൊ ശാന്തമായിരുന്നു. അവന്റെ മനസ്സിനുള്ളിലെ ഭാനു പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നതും അവളെ ഓർത്തുള്ള അവരുടെ പുതിയ ജീവിതമായിരുന്നു നിറഞ്ഞു നിന്നത്. എന്നാ ഞാൻ വീട്ടിലോട്ട് പോട്ടെ ഇന്ദ്ര, അമ്മയും കൂട്ടിയെ കവല വരെ പോകാനുണ്ട്. രണ്ട് ദിവസമായി സാധനങ്ങളെല്ലാം തീർന്നു എന്ന് പറഞ്ഞ് പരാതി പറയാൻ തുടങ്ങിയിട്ട്. സുധി താഴെ ഇറങ്ങിക്കൊണ്ട് അവനോട് പറഞ്ഞു. നീ വിട്ടോ, ഞാനേ വീട്ടിലേക്ക് പോവാ, അവിടെ കുറച്ച് പണിയുണ്ട്. ഇന്ദ്രൻ പഴയ ചുറുചുറുക്കോട് പറഞ്ഞതും സുധി തലയാട്ടിക്കൊണ്ട് വണ്ടിയെടുത്തു. നീ വാ, ജംഗ്ഷനിലേക്ക് ആക്കി തരാം. സുധി വണ്ടി എടുത്തോണ്ട് പറഞ്ഞതും ഇന്ദ്രൻ പിന്നിൽ കയറി. ഇന്ദ്രനെ ജംഗ്ഷനിൽ ഇറക്കിയിട്ട് സുധി വീട്ടിലേക്ക് പോയി. ഇന്ദ്രൻ അവിടെ നിന്ന് നടന്ന് അവന്റെ വീട്ടിലേക്കും. വീട്ടിൽ ചെന്ന് വീടും മുറ്റും എല്ലാം വൃത്തിയാക്കി ചെടികൾക്കെല്ലാം വെള്ളമൊഴിച്ചു. എല്ലാം ചെയ്ത ശേഷം അവന് ആഹാരം വാങ്ങാനായി ബൈക്ക് എടുത്ത് പുറത്തേക്കിറങ്ങി. ജംഗ്ഷനിൽ ചെന്ന് ഫുഡും വാങ്ങി തിരികെ വന്നതും അവന്റെ ഓട്ടോ തിരിച്ചേൽപ്പിക്കാനായി ദീപു എത്തിയിരുന്നു. ദീപുവിനോട് കുറച്ചു നേരം സംസാരിച്ചു നാളെ മുതൽ അവന് സ്റ്റാൻഡിൽ കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപു അവിടെ നിന്ന് പോയത്. ഇന്ദ്രൻ ആഹാരം കഴിച്ച് അവന്റെ ഭാനുവിന്റെ പ്രണയം നിറഞ്ഞു നിൽക്കുന്ന ആ മുറിയിൽ അവൻ സന്തോഷത്തോടെ സമാധാനത്തോടെ കണ്ണുകളടച്ചു. നാളത്തെ പുതിയൊരു പുലരിക്കായി തുടരും.